നമസ്കാരം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പത്രങ്ങളാണ്. സർക്കുലേഷനിൽ മുൻപിൽ നിൽക്കുന്ന മനോരമ, രണ്ടാമത് നിൽക്കുന്ന മാതൃഭൂമി, നാലാമത് നിൽക്കുന്ന എന്നാൽ വായനയിൽ മൂന്നാമത് നിൽക്കുന്ന മാധ്യമം. മൂന്നാമത് നിൽക്കുന്ന പത്രം ദേശാഭിമാനിയാണ്. പക്ഷെ അത് സർക്കുലേഷനിൽ മാത്രമാണ്. ആരെങ്കിലും വായിക്കുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ടി വരും. ഈ മൂന്ന് പത്രങ്ങളുടെയും ഒന്നാം പേജിൽ ഒരു പരസ്യമുണ്ട്. ഈ പരസ്യം ഒന്നിലധികം തവണ ഉത്സവ സീസണുകളിൽ ഇത്തരം പത്രങ്ങളിൽ വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ അസമയത്ത് ഈ പരസ്യം വന്നതിന്റെ പിന്നിൽ മറുനാടനാണ്. പരസ്യത്തിലേക്ക് പോവാം. പരസ്യം ഇതാണ്. Al Muqtadir Gold and Diamond Manufacturing and Wholesale Jewellery Group, Thiruvananthapuram, Kollam, Karunagappally, Ernakulam, Angamaly, Thrissur, Kottayam, Mumbai, Dubai. ഈ പരസ്യമാണ്. ഒന്നാം പേജിൽ മുഴുവൻ പരസ്യമുണ്ട്. മാതൃഭൂമിയിലുമുണ്ട്, മാധ്യമത്തിലുമുണ്ട്. ഒരേ പരസ്യം തന്നെ. ഇങ്ങനെ ഒരു പരസ്യം ഇപ്പോൾ Al Muqtadir കൊടുക്കാൻ കാരണം വാസ്തവത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മറുനാടൻ കൊടുത്ത വാർത്തയാണ്. Al Muqtadir ജുവലറിയിൽ ഇൻകം ടാക്സിന്റെ പരിശോധന നടന്നു എന്ന വാർത്ത. ആ പരിശോധന ഇതുവരെ പൂർത്തിയായിട്ടില്ല. Al Muqtadir ഗ്രൂപ്പ് ഒരു പേരിൽ അല്ല ഇവിടെ ബിസിനസ് ചെയ്യുന്നത്, പല പേരുകളിലാണ്, പല സ്ഥാപനങ്ങളുണ്ട്. ഒരു സ്ഥലത്ത് തന്നെ അവർക്ക് ഒന്നിലധികം ജുവലറികളുണ്ട്. ഈ ജുവലറികൾക്കെല്ലാം പല പേരുകളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി ഇവിടെ പോയി പരിശോധന പൂർത്തിയാക്കാൻ ദിവസങ്ങളെടുക്കും. ഇൻകം tax ഡിപ്പാർട്ട്മെന്റ് പരിശോധനയ്ക്ക് വേണ്ടി ഇവിടെയൊക്കെ കയറിയപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം ഒരു ബിസിനസ് അക്കൗണ്ടിങ് സിസ്റ്റം പോലും അവിടെ കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല. സാധാരണ ഒരു പലചരക്ക് കടയുടെ കണക്ക് സിസ്റ്റമാണ് അവിടെ നടക്കുന്നത് എന്നാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ കൃത്യമായി ഈ കണക്കൊക്കെ നോക്കി പരിശോധിച്ച് വരവ് ചെലവും ലാഭവും വരുമാനത്തിന്റെ ഉറവിടവും ചെലവിന്റെ ഉറവിടവും ഒക്കെ കണ്ടെത്താൻ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ എടുത്തെന്ന് വരാം. ഈ വാർത്ത മറുനാടനൊഴികെ കേരളത്തിലെ ഒരു മാധ്യമത്തിലും വന്നില്ല. കാരണം Al Muqtadir ഇവർക്കെല്ലാം വാരിക്കോരി പരസ്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരസ്യം കിട്ടുന്നത് കൊണ്ട് ഇവരാരും ഈ വാർത്ത കൊടുക്കുകയില്ല. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയാണ്, പരസ്യം കിട്ടുകയാണെങ്കിൽ എന്ത് തോന്നിയാസം കാട്ടിയാലും ഇവർ ഗൗനിക്കില്ല. കരിക്കനേത്ത് എന്ന് പറഞ്ഞൊരു തുണിക്കട അടൂരിലുള്ളത് മറുനാടിന് തുടക്കകാലത്ത് ഞങ്ങളൊരു വാർത്ത കൊടുത്തിരുന്നു. അവിടെ ഒരു ജീവനക്കാരനെ ആ കരിക്കനത്തിന്റെ മുതലാളി തല്ലിക്കൊന്നതിനെ കുറിച്ചുള്ള വാർത്തയാണ്. ഒരാളെ തല്ലിക്കൊന്നാൽ പോലും ആരും വാർത്ത കൊടുക്കില്ല. അപ്പോൾ പിന്നെ ഒരു റെയ്ഡിനെ കുറിച്ച് കൊടുക്കണം. ഇപ്പൊ ജോയി ആലൂക്കാസിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടന്നു. കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വർണവും പണവും ഒക്കെ പിടിച്ചെടുത്തു. പക്ഷേ ഒരിടത്തും വാർത്ത വന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളിൽ പരിശോധനകളും റെയ്ഡും നടക്കാറുണ്ട്. അവരൊക്കെ പിഴയടച്ച് തലയൂരാറുണ്ട്. പക്ഷേ ഒരു പത്രവും കൊടുക്കില്ല. അതേസമയം ഒരു സാധാരണക്കാരൻ ഒരു കുപ്പി ചാരായം വാറ്റിയാൽ അത് വലിയ വാർത്തയാണ്. അതുപോലെ എല്ലാ ചെറിയ കാര്യങ്ങളും വലിയ വാർത്തയാണ്. ഇവിടെ Al Muqtadir എന്ന സ്വർണ്ണക്കട അതിപ്പോൾ പൊടുന്നനെ പൊട്ടിമുളച്ചതും അത് വളർന്നു പന്തലിക്കുന്നതും ദുരൂഹമാണ്. ഈ ദുരൂഹതയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളിലേക്കുള്ള തുടക്കമാണ് വാസ്തവത്തിൽ ഇൻകം ടാക്സിന്റെ പരിശോധന. ഇൻകം ടാക്സിന്റെ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ പരിശോധനയ്ക്കായി enforcement directorate അടക്കമുള്ളവർ എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് പതിവ്. പലപ്പോഴും ഇൻകം tax ആണ് പരിശോധനകൾ ആരംഭിക്കുന്നത്. അവർ അതിന്റെ കണക്കിലെ കുഴപ്പങ്ങൾ കണ്ടെത്തും, അവർ അതിലെ വരുമാനത്തിന്റെ വ്യതിയാനങ്ങൾ കണ്ടെത്തും, അതിന് പിഴ അടച്ചാൽ മതിയാവും, അതിന് പലിശ അടച്ചാൽ മതിയാവും. എന്നാൽ ഇതിലേക്കുള്ള നിക്ഷേപവും വരുമാനം പോകുന്ന വഴിയും ദുരൂഹമായി കണ്ടെത്തിയാൽ പലപ്പോഴും അടുത്ത ഏജൻസികൾ എത്തിയെന്ന് വരാം. അത് CBIയോ NIAയോ EDയോ ഒക്കെ ആയെന്ന് വരാം. അതിലേക്കുള്ള സൂചന തന്നെയാണ് ഇൻകം tax ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ആ വാർത്തയാരും പുറത്തു പറയാത്തത്. അതിന്റെ വിശദാംശങ്ങൾ തേടിപ്പോയി മറുനാടന്റെ ലേഖകനെയും ക്യാമറാമാനെയും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയത്. ഒടുവിൽ അസഭ്യം പറഞ്ഞതിനും ഭീഷണി മുഴക്കിയതിനും പോലീസ് സ്റ്റേഷനിലെത്തി Al Muqtadir മാനേജ്മെന്റ് ഞങ്ങളുടെ ലേഖകനോട് മാപ്പ് പറഞ്ഞിട്ടാണ് കേസ് പിൻവലിച്ചത് പോലും. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചതാണ്. ഈ വാർത്തകൾ വരികയും ഞങ്ങളിത് ടേക്കപ്പ് ചെയ്യുകയും ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ പത്രങ്ങൾക്ക് പരസ്യം കിട്ടുന്നത്. പലപ്പോഴും ഇത് ഇതിനു മുൻപും സംഭവിക്കാറുണ്ട്. പ്രധാനപ്പെട്ട ബ്രാൻഡുകൾക്കെതിരെ വാർത്തകൾ വരുമ്പോൾ, ആ ബ്രാൻഡുകളിൽ ചില തോന്നിയാസങ്ങൾ സംഭവിക്കുമ്പോൾ, മറുനാടൻ അത് വാർത്തയാക്കുമ്പോൾ ഈ പ്രധാന പത്രങ്ങളുടെ മാർക്കറ്റിംഗ് ടീം അപ്പോൾ തന്നെ ഇവരെ ബന്ധപ്പെടും. എന്നിട്ട് അവരോട് പറയും, ഞങ്ങൾ ഈ വാർത്ത കൊടുത്തിട്ടില്ല, പരസ്യം തരണമെന്ന്. ഇത്തരം സ്ഥാപനങ്ങൾക്ക് പലപ്പോഴും പരസ്യം കൊടുക്കേണ്ടി വരും. അകാരണമായി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ വലിയ പരസ്യം ഒന്നാം പേജിൽ വന്നാൽ അതിനർത്ഥം അവിടെ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ സ്ഥിരമായി ചെയ്യുന്ന പരിപാടിയാണ്. ദീർഘകാലമായി മറുനാടനാണ് ഈ മാധ്യമങ്ങൾക്ക് പരസ്യം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ ഒന്നാം പേജിലെ പരസ്യം ചെറിയ കാര്യമല്ല. ഇപ്പൊ മനോരമയിലേക്ക് ഒന്നാം പേജിൽ ഒരു ഫുൾ എഡിഷൻ പരസ്യം വരണമെങ്കിൽ 1 കോടിയിലധികം രൂപ കൊടുക്കണം. മാതൃഭൂമിയും ഏതാണ്ട് അതിനടുത്ത് വരും. മാധ്യമത്തിന്റെ റേറ്റ് എനിക്കറിയില്ല. ഇവരിങ്ങനെ ഒരു പരസ്യം കൊടുക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു 2-2.5 കോടി രൂപ മുടക്കേണ്ടി വരും. ഇങ്ങനെ 2-2.5 കോടി രൂപ മുടക്കി ഇപ്പോൾ ഇവർക്ക് പരസ്യം ചെയ്യേണ്ടി വന്നത് മറുനാടൻ വാർത്ത കൊടുത്തത് കൊണ്ടും ഈ വാർത്ത ഇവർ മുക്കിയത് കൊണ്ടുമാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന തരത്തിൽ എത്രയോ സ്ഥാപനങ്ങൾ മറുനാടന്റെ വാർത്ത കണ്ടിട്ട് ഇങ്ങനെ ഇവർക്ക് പരസ്യം കൊടുക്കാറുണ്ടെന്നറിയാവോ? വാസ്തവത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ ഞങ്ങളോട് കടപ്പാടുണ്ടാവണം. കാരണം ഇങ്ങനെ വാർത്ത വന്നതുകൊണ്ടാണ് ഇപ്പോൾ അകാരണമായി നിങ്ങൾക്ക് ഈ പരസ്യം കിട്ടിയത്. എന്തായാലും ഈ പരസ്യം നോക്കുക. അവർ പറയുന്നത് ഫെബ്രുവരി 26 മുതൽ സ്വർണ്ണാഭരണങ്ങൾ 5 പവനോ അതിൽ കൂടുതലോ വാങ്ങുന്നവരിൽ നറുക്കെടുപ്പ് തെരഞ്ഞെടുത്ത ഒരാൾക്ക് ലക്ഷറി ഇന്നോവ ഹൈക്രോസ് കാർ സമ്മാനം. ഒരു പരസ്യമാണ്. ഇങ്ങനെ പുതിയ പുതിയ പരസ്യങ്ങൾ വരുന്നുണ്ട്. 5 പവനിൽ കൂടുതൽ വാങ്ങിയാൽ നറുക്കെടുപ്പിലൂടെ പണം വാങ്ങാം. അതുപോലെ എല്ലാ ആഭരണങ്ങൾക്കും 0% പണിക്കൂലി. അതെങ്ങനെ സാധിക്കുന്നു എന്നറിയില്ല എന്നാണ് പരമ്പരാഗതമായി സ്വർണ്ണ വ്യവസായത്തിലുള്ളവർ പറയുന്നത്.
പണിക്കൂലിയില്ലാതെ സ്വർണം കൊടുക്കാൻ കഴിയില്ല. ഇവർ വിലക്കുറവിൽ സ്വർണം കൊടുക്കുന്നു. ഒന്നെങ്കിൽ സ്വർണത്തിന്റെ മൂല്യത്തിൽ വ്യത്യാസമുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും തിരിമറി ഉണ്ടാവാം എന്നാണ് ആരോപിക്കപ്പെടുന്നത്. എന്തായാലും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സ്വർണ്ണ വ്യാപാര രംഗത്തുള്ളവരാണ്, സ്വർണ്ണ വ്യാപാര സംഘടനയാണ്, സ്വർണ്ണ വ്യാപാരികളാണ്. പക്ഷെ ഇവരിതിനൊന്നും മറുപടി പറയുന്നില്ല. ഉപാധികളൊന്നുമില്ലാതെ എല്ലാ ആഭരണങ്ങളും 0% പണിക്കൂലിയിൽ അൽ മുക്താദിറിലെ എല്ലാ ഷോറൂമുകളിലും ലഭിക്കും. ഫെബ്രുവരി 26 മുതൽ ഏപ്രിൽ 10 വരെ എന്നാണ് ഇവരുടെ പുതിയ പരസ്യം. ഇവരുടെ സ്ഥാപക ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം തന്നെ പരസ്യത്തിന് ഒന്നാം പേജിലുണ്ട്. അദ്ദേഹം ഏത് വിഷയത്തിലാണ് ഡോക്ടറേറ്റ് എടുത്തത് എന്നൊക്കെ നമുക്ക് പിന്നീട് അന്വേഷിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ സ്വർണ്ണക്കടയുടെ പേരുകൾ. വാസ്തവത്തിൽ ഇവരുടെ സ്വർണ്ണ കച്ചവട രീതി തന്നെ വ്യത്യസ്തമാണ്. സ്വർണ്ണ വ്യാപാരത്തിൽ കൃത്യമായി മതം കൊണ്ടുവന്നു. ഞങ്ങൾ മുസ്ലിം വിശ്വാസികൾക്ക് വേണ്ടി സ്വർണ്ണക്കടയാണ്, ഇത് വേണമെങ്കിൽ നമുക്ക് ഹലാൽ സ്വർണ്ണ വ്യാപാരം എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് ഇതിന്റെ പേരുകളും എല്ലാം വളരെ വിചിത്രമാണ്. ഇത്തരം കടകളിൽ മുസ്ലിം വിശ്വാസികൾ മാത്രമേ ജീവനക്കാരാവുന്നുള്ളൂ എന്നുള്ള ആരോപണമുണ്ട്. എന്തായാലും സ്വർണ്ണ ബിസിനസ്സിൽ കേരളത്തിലെ മതേതരത്വം തകർത്തു എന്ന ആരോപണവും ഇവർ നേരിടുന്നുണ്ട്. ചുരുങ്ങിയ കാലയളവോട് കൊണ്ട് 30 ഷോറൂമുകളാണ് അവർ തുറന്നിരിക്കുന്നത്, ദുബായിലടക്കം. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ ഇവർക്ക് 9 ഷോറൂമുകളുണ്ട്. ഈ 9ന്റെയും പേര് വ്യത്യസ്തമാണ്. ഒന്ന് അൽ മുക്താദിറാണ്, രണ്ട് അൽ ഷക്കൂറാണ്, മൂന്ന് അൽ നൂറാണ്, അടുത്ത അൽ റസാഖാണ്, അൽ അലീം, അടുത്തത് അസലാം ജ്വല്ലറി, അടുത്തത് അൽ ഖാദിർ, അടുത്തത് അൽ ജലീൽ, അടുത്ത അൽ ഫത്താഹ്. ഈ തിരുവനന്തപുരത്തെ സ്വർണ്ണക്കടകളാണ്. Al Muqtadir ഗ്രൂപ്പിന്റെ തിരുവനന്തപുരത്തെ ഷോറൂമുകൾ 9ഉം വ്യത്യസ്ത പേരുകൾ. ഇതുപോലെ തന്നെ കൊല്ലം ഷോറൂം അൽ ബാസിദ് അൽ അസീസ്, കരുനാഗപ്പള്ളിയിൽ അൽ ഖാനാവി അൽ ഖാനി അൽ വാഹിദ്, കൊച്ചിയിലെ അൽ കബീർ അൽ ലത്തീഫ് അൽ കരീം, കോട്ടയത്ത് അസമദ്, അങ്കമാലിയിൽ മാലിക് ഉൽ മുൽക്ക് അൽ അവാൽ, തൃശൂരിൽ അൽ മുജീബ് അൽ മാലിക് അൽ റഹ്മാൻ അൽ റഹീം അൽ ഹക്കാം അൽ ഖാലിഖ് അൽ ഖുദ്ദൂസ് അൽ ജബ്ബാർ. മുംബൈയിൽ Al Muqtadir തന്നെയാണ്, ദുബായിലും അൽ മുഖാദിർ ആണ്. ആലോചിച്ച് നോക്കിയേ, ഒരു കച്ചവടത്തിൽ മതം കലർത്തുക, ആ കച്ചവടത്തിൽ ചില ദുരൂഹതകൾ സൃഷ്ടിക്കുക, സ്വർണത്തിനെ വിപണിയിൽ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുക, ഇതിന്റെ പിന്നിൽ എന്താണ് എന്ന് ആർക്കും അറിയില്ലാതിരിക്കുമ്പോഴാണ് ഇൻകം ടാക്സിന്റെ പരിശോധന നടന്നത്. കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഇവർ വാങ്ങിയ സ്വർണത്തിന്റെ അളവിലുണ്ടായ വ്യത്യാസത്തെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആദ്യത്തെ വർഷം 10 കോടി, രണ്ടാം വർഷം 70 കോടി, മൂന്നാം വർഷം 250 കോടി. ഇത്രയുമാണ് ഇവർ വാങ്ങിയ സ്വർണത്തിന്റെ അളവ് വ്യത്യാസം. എന്തായാലും ഈ സ്വർണ്ണക്കടയിൽ പരിശോധന തുടരുന്നു, അതിന്റെ ഫലം പുറത്തു വന്നിട്ടില്ല. ആ പരിശോധന വാർത്ത മുക്കിയതിന്റെ പ്രതിഫലമായി മാധ്യമങ്ങൾക്ക് ഈ പരസ്യം കൊടുത്തിരിക്കുന്നു. നാളെ ഒരു കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകളൊക്കെ നീക്കപ്പെട്ടേക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. കേരളത്തിൽ ഇത്ര ദുരൂഹമായി പ്രവർത്തിച്ച പലരുടെയും തനിനിറം ഞങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. ഹീര കൺസ്ട്രക്ഷൻസ് കമ്പനി അതിലൊന്നായിരുന്നു. ഇപ്പോൾ ഹീര കൺസ്ട്രക്ഷൻ മുതലാളി ജയിലിലാണ്.
കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും തട്ടിപ്പും നടന്നു. CBI വരെ കേസെടുത്തു. കേരളത്തിലെ പോലീസ് സംരക്ഷിച്ചു, കേരളത്തിലെ മാധ്യമങ്ങൾ സംരക്ഷിച്ചു. പൊളിഞ്ഞ് താഴെ വീണു. ആയിരക്കണക്കിന് ആളുകളുടെ നിക്ഷേപം നഷ്ടപ്പെട്ടു. പക്ഷെ പത്രങ്ങളിലൊന്നും വലിയ വാർത്തയില്ല. കാരണം ഈ ഹീരയും ഇവർക്കൊക്കെ പരസ്യം കൊടുത്തിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് തട്ടിപ്പ് സ്ഥാപനങ്ങളെ പുറത്തു കൊണ്ടുവന്നു എന്നതുകൊണ്ടാണ് മറുനാടനെതിരെ പലരും ആഞ്ഞടിക്കുന്നത്. മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കാതെ തട്ടിപ്പുകാർക്കെതിരെ ഞങ്ങൾ ഉയർത്തുന്ന ശബ്ദം തന്നെയാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നതും ഞങ്ങൾക്കെതിരെ നുണപ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യധാര മാധ്യമങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ പരസ്യം കിട്ടുന്നതും.